എല്ലാവർക്കും നമസ്കാരം. Bindus cookbook-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കാറുള്ള ബോണ്ടയുടെ റെസിപ്പിയാണ്. നല്ല സോഫ്റ്റായിട്ടിരിക്കും, പഞ്ഞി പോലെ. നമുക്ക് ചായക്കടകളിലൊക്കെ പണ്ട് കിട്ടുമായിരുന്നല്ലോ ചില്ലുകൂട്ടിലിങ്ങനെ ഇരിക്കുന്നത്. ചെറുപ്പത്തിലൊക്കെ നല്ല രുചികരമായിട്ടുള്ള ആ ബോണ്ട കഴിക്കാൻ എന്തിഷ്ടമായിരുന്നു. അതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഇവിടെ ഞാൻ ഒരു അച്ച് ശർക്കര എടുത്തേക്കുന്നത്. ഏകദേശം ഇതൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് ഗ്രാം കാണും. അതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇതിനെ നമുക്കിനി ഉരുക്കാനായിട്ട് വയ്ക്കാം. ഇങ്ങനെ ചെറിയ പീസാക്കി ഒന്ന് പൊടിച്ചിട്ടിടുന്നതാണ് നല്ലത്. അതവിടെ നിന്ന് ഉരുകുന്ന സമയത്ത് നമുക്ക് ഒരു മിക്സിംഗ് ബൗൾ എടുക്കാം. അതിലേക്ക് രണ്ട് കപ്പ് മൈദ അല്ലെങ്കിൽ ഗോതമ്പ് പൊടി, ഇതിലേക്ക് അര കപ്പ് റവയും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പുമാവ് ഉണ്ടാക്കുന്ന റവ ഉണ്ടല്ലോ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ഇവിടെ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു പിഞ്ച് സോൾട്ടും അതേപോലൊക്കെ അര ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തേ. ഇനി ഇതേപോലെ പാളയംകോടൻ പഴമാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. അങ്ങനത്തെ മൂന്ന് പഴം ഇതുപോലെ മിക്സിയിലേക്ക് അരിഞ്ഞ് ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് സ്മൂത്ത് പേസ്റ്റാക്കി അടിച്ചെടുക്കാം നമുക്കിങ്ങനെ. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം വെള്ളം ചേർത്ത് കൊടുത്തേച്ചാൽ മതിയേ. അപ്പോഴേക്കും നമുക്ക് ഈ മാവൊന്ന് മിക്സ് ചെയ്യാം. അതിലേക്ക് അര ടീസ്പൂണ് ഏലക്കപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തു. ഈ പഴം അരച്ചെടുത്തതും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സ്മൂത്ത് പേസ്റ്റാക്കി വേണമെങ്കിലും അല്ലാതെ നമുക്ക് കൈകൊണ്ട് വേണമെങ്കിലും ഉടച്ച് ചേർക്കാവുന്നതാണ് പഴമേ. ഇനി ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് തണുത്ത ശർക്കരപ്പാനി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്ര മധുരം ആവശ്യമാണോ അതിനനുസരിച്ച് വേണം ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ ബാക്കി പച്ചവെള്ളം ഒഴിച്ചാൽ നമുക്കിത് കുഴച്ചെടുക്കാവുന്നതാണ്. ഇനി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. അതിനുശേഷം കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഇതിനെ ഒന്ന് കുഴച്ചെടുക്കണം. ഇതേപോലെ അടിച്ചടിച്ച് കുഴയ്ക്കണം, അപ്പോഴേ സോഫ്റ്റ് ആവത്തുള്ളൂ നമ്മുടെ ബോണ്ട. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഇങ്ങനെ നന്നായിട്ടൊന്ന് അടിച്ച് കുഴയ്ക്കണം കേട്ടോ. എന്നിട്ടത് ഒരു നാല് മണിക്കൂറെങ്കിലും കുറഞ്ഞത് വെക്കണേ. ഇപ്പം നമുക്ക് വൈകിട്ടാണ് ഉണ്ടാക്കണ്ടെങ്കിൽ രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിയാകുന്നുണ്ടെങ്കിൽ കുഴച്ച് വെച്ചേക്കണം. ഒരു അഞ്ച് ആറ് മണിയാകുന്നുണ്ടെങ്കിൽ നമുക്ക് എന്നിട്ട് ഇത് തയ്യാറാക്കാവുന്നതാണ്. അല്ലെങ്കിൽ അതിന് മുന്നേ കുഴച്ച് വെച്ചാലും കുഴപ്പമില്ല. ഈ കാണിച്ചില്ലേ അതായിരിക്കണം അതിൻ്റെ കൺസിസ്റ്റൻസി. നമ്മളിങ്ങനെ കോരി ഇങ്ങനെ കൈ പിടിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് താഴോട്ട് വീഴണം, അങ്ങനെ ആയിരിക്കണം. ഇനിയിപ്പം ഞാൻ എണ്ണയൊക്കെ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇത് ലോ ഫ്ലെയിമിലിട്ട് വേണം തയ്യാറാക്കി എടുക്കാനായിട്ട്. അതേപോലെ കൈ ഒന്ന് വെള്ളത്തിൽ നനച്ചിട്ട് വേണം ഇത് ഓരോരോ ഉരുളകളായിട്ട് ഇടാനായിട്ട്. ഇപ്പം വലിയ വലിയ ബോണ്ട വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വലിയതായിട്ട് നമ്മൾ ഉരുള പിടിച്ചിടാമേ. ഇതെങ്ങനായാലും കുറച്ചൊന്നുകൂടെ വീർക്കും നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നുടനെ. അതുകൊണ്ട് അതിനനുസരിച്ച് വേണം മാവ് കോരി ഇടാനായിട്ട്. പിന്നെ ലോ ഫ്ലെയിമിലിട്ട് തന്നെ വേണം ഇത് മൂപ്പിച്ചെടുക്കാനും, അല്ലെങ്കിൽ പുറം വശം ഭയങ്കരമായിട്ടതങ്ങ് മൂത്തു പോകും, അകവശം വേകാതെയും ഇരിക്കും. ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം ബോണ്ട തയ്യാറാക്കുമ്പോൾ. പിന്നെ ഉള്ളത് ഏലക്ക ജീരകമൊക്കെ അവരവരുടെ ഇഷ്ടം, അത് ചേർക്കണോ വേണ്ട എന്നുള്ളത്. അല്ലാതെ പ്ലെയിനായിട്ടും വേണമെങ്കിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാനാവുന്നതാണ്. അതേപോലെ ശർക്കരയ്ക്ക് പകരം നമുക്ക് വേണമെങ്കിൽ പഞ്ചസാര ചേർത്ത് ഇത് തയ്യാറാക്കാവുന്നതാണ്. ഇപ്പം മിക്സിയിലിട്ട് അടിക്കുന്നതിന് പകരം കൈകൊണ്ട് നല്ലതായിട്ട് പഴം ഞെരടി ചേർത്താലും മതി. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് പതപ്പിക്കണം, ഇട്ട് അടിച്ചടിച്ചൊന്ന് എടുക്കണം. അപ്പോൾ നമ്മുടെ രുചികരമായിട്ടുള്ള ബോണ്ട തയ്യാറായി വന്നിട്ടുണ്ട്. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.